ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു കിച്ചൺ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഈ ഒരു പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ കിച്ചൺ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കിച്ചണ് എല്ലാ സമയത്തും നമുക്ക് നല്ല ഭംഗിയിലും നീറ്റായിട്ടൊക്കെ കാണാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും എന്തൊക്കെയാണ് ആ പത്ത് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ടിപ്പ് നമ്പർ വണ്ണ്, നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ നമുക്ക് അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് അതേപോലെ തന്നെ നമ്മുടെ കിച്ചണ് നമ്മുടെ പ്ലാനിനനുസരിച്ചിട്ടുള്ള ഒരു സ്പേസിലും ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞത് ബഡ്ജറ്റാണ്. നമ്മുടെ കയ്യിൽ വലിയ ബഡ്ജറ്റും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് മാത്രം കിച്ചൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്.
ഇനി കിച്ചൻ്റെ കൈകാര്യം ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വലിയൊരു കിച്ചണായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ
അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുമല്ലോ എന്നത് നമ്മൾ ആദ്യം തന്നെ ആലോചിക്കുക. പല ആൾക്കാരും പലതരത്തിലുള്ള ക്യാരക്ടറുള്ള ആൾക്കാരായിരിക്കും. ചിലർക്ക് ഭയങ്കര മടിയായിരിക്കും ക്ലീൻ ആക്കാനും ഒക്കെ, എന്നാൽ ക്ലീൻ ആക്കാതിരിക്കാനും കഴിയില്ല.
മടി
അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരുണ്ട്.
ഉണ്ടാവും.
എല്ലാവരും അങ്ങനെയല്ല, ചിലരെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ കഴിയുന്നതും നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റുന്ന തരത്തിൽ മാത്രം കിച്ചൻ്റെ സൈസും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്താൽ മതി. ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് ക്ലീൻ ചെയ്ത് എത്തിക്കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് നീറ്റാവാതെയും ക്ലീൻ ആവാതെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടും നമുക്കതൊരു ബുദ്ധിമുട്ടായി തീരും. പിന്നെ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും, അതായത് പലർക്കും ഇന്ന് സ്ത്രീകളാകുമ്പോൾ ബാക്ക് പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പ്രത്യേകം കിച്ചൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക.
സൈസ്
ഓവറായിട്ട് ചെയ്തിട്ട് പിന്നീട് അതൊരു ബുദ്ധിമുട്ടാവാൻ നിൽക്കരുത്. പിന്നെ അടുത്ത് വരുന്നത് കിച്ചൻ്റെ ഡിസൈൻ്റെ കാര്യമാണ്. അതായത് നമ്മുടെ കിച്ചന് നമ്മുടെ വീടിൻ്റെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിലുൾപ്പെടുന്ന ഒരു മെയിനായിട്ടുള്ള ഏരിയയാണ്. എന്നാൽ പോലും അതിനും ഒരു സ്ഥാനവും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാറുണ്ട്.
അപ്പോൾ
ഒരു വീടിൻ്റെ പ്ലോട്ടിൻ്റെ സ്പേസിൻ്റെ ആ ഒരു കിടപ്പനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് ഓരോ ഭാഗങ്ങളെയും കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ കിച്ചൻ്റെ സ്ഥാനം വരുന്ന ഭാഗം എങ്ങനെയുള്ളതാണെന്നൊന്നും നമുക്ക് മുൻകൂട്ടിയിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തിനനുസരിച്ചിട്ട് പണിത്, അതായത് ഏകദേശം വാർപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഏകദേശ രൂപം കിട്ടും. അങ്ങനെ വരുന്ന സമയത്ത് അതിനനുസരിച്ച രീതിയിൽ മാത്രം കിച്ചൺ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ചില ഭാഗങ്ങളിൽ വെളിച്ചക്കുറവ് ഉണ്ടാവും, മരങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ മറ്റുള്ള വീടിൻ്റെ ഭാഗം വരുമ്പോൾ അങ്ങനെ ഒരു മറവും കാര്യങ്ങളൊക്കെ ഉള്ള അതുകൊണ്ടൊക്കെ വെളിച്ചം കിട്ടാത്ത തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ ആ ഒരു തരത്തിൽ വരുന്ന സമയത്ത് ആ ഒരു കിച്ചന് തീർന്ന ഡിസൈനും കളറും ഒക്കെ സെലക്ട് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞ ടിപ്പിനോട് അനുബന്ധിച്ചിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് കിച്ചണിൽ കൊടുക്കുന്ന മെറ്റീരിയലുകളുടെ കളറും ഡിസൈനിൻ്റെയും ഒക്കെ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വെളിച്ചത്തിൻ്റെ കാര്യമാണ്. ചില ഭാഗങ്ങളിൽ വെളിച്ചക്കുറവുള്ള ഭാഗത്തായിരിക്കും നമുക്ക് കിച്ചൻ്റെ ആ ഒരു സ്ഥാനം വരിക. അപ്പോൾ ആ ഒരു കിച്ചണിനനുസരിച്ചിട്ടുള്ള കളർ തീമും ഡിസൈനും ഒക്കെ സെലക്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ട് നല്ലൊരു മോഡൽ കണ്ടു, നല്ലൊരു കളർ കണ്ടു, ആ സെയിം തന്നെ നമ്മുടെ കിച്ചണിലും വേണമെന്ന് വാശി പിടിച്ചിട്ട് പിന്നീട് അത് നമ്മുടെ ആ ഒരു കിച്ചൻ്റെ സ്ഥാനത്തിന് ഒട്ടും മാച്ചല്ലാത്തതായിരിക്കും. അപ്പോൾ പിന്നീട് അത് നമുക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ട് തരുന്ന കാര്യമായിരിക്കും. അപ്പോൾ അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. കുറഞ്ഞ സൈസിലൊക്കെ കിച്ചൺ ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ വിൻഡോ കൊടുക്കാനൊക്കെ ആ ഒരു സ്പേസിനനുസരിച്ചിട്ട് സ്ഥാനമൊക്കെ കുറവായിരിക്കും. എന്നാൽ നമ്മൾ കഴിയുന്നത്ര പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ വിൻഡോ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒന്നാമത്തത് കിച്ചൻ്റെ സൈസ് ചെറുത്, അപ്പോൾ അവിടെ വരുന്ന ഗ്യാസ് ആയിക്കോട്ടെ പുക ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ ഫുള്ള് ചുറ്റി ഫുള്ള് ആ ഒരു കിച്ചൻ്റെ കളറൊക്കെ മങ്ങാനൊക്കെ ഇടവരുത്തും.
അപ്പോൾ
അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിമ്മിനിക്കൂട് ഉണ്ടെങ്കിൽ പോലും കഴിയുന്നതും നമ്മൾ ആ ഒരു കുഞ്ഞു സ്പേസ് ആണെങ്കിലും അതിനിപ്പോൾ വിറകടുപ്പില്ലാത്ത കിച്ചണായാലും ഒന്നോ രണ്ടോ വിൻഡോ എന്തായാലും മസ്റ്റായിട്ട് തന്നെ കൊടുക്കുക. അങ്ങനെ വിൻഡോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് നല്ലതായിരിക്കും. കാരണം വിൻഡോ ഈ പറയുന്ന പുകയാണെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും അപകടങ്ങളോ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാസും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
കൂടെ
അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഗ്യാസും കാര്യങ്ങളൊക്കെ വരുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ എപ്പോഴും വിൻഡോ ഉള്ള സ്പേസിലാണെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കഴിയുന്നതും അങ്ങനെ ഒന്നോ രണ്ടോ വിൻഡോ ഒക്കെ കൊടുക്കുക. ഇനി നാലാമത്തെ ടിപ്പിലേക്ക് പോവാം. അപ്പോൾ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൻ്റെ കളർ തീമാണ്. വെള്ളം, അതുപോലെ തന്നെ ഓയിൽ, പിന്നെ പലതരത്തിലുള്ള പൗഡേഴ്സും ഒക്കെ ഡെയിലി യൂസ് ചെയ്യുന്നൊരു ഏരിയയാണ് നമ്മുടെ കിച്ചണ്. നമ്മുടെ മറ്റുള്ള ഏരിയകളൊക്കെ അപേക്ഷിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഇവിടെയാണ് ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിൽ നിന്ന് ചിലപ്പം തട്ടിമറിയേ അല്ലെങ്കിൽ കുട്ടികളെ കയ്യിൽ നിന്നൊക്കെ അവിടെ തൂവി പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് കറ പിടിക്കാനും കിച്ചൻ്റെ നീറ്റ്നെസ് പോവാനും ഭംഗി നഷ്ടപ്പെടാനൊക്കെ ഉള്ള ഇടയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കഴിയുന്നതും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കളറ് കൊടുക്കുമ്പോൾ നമ്മളത് അത്രയും നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യാൻ നമുക്ക് കഴിയും വേണം. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും കറയൊന്നും പിടിച്ചാലും അറിയാത്ത തരത്തിലുള്ള മെറ്റീരിയലോ, അതായത് ടൈലോ കബോർഡിനുള്ള മെറ്റീരിയലോ ഒക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കുന്ന മെറ്റീരിയലിൻ്റെ കളറൊക്കെ നമ്മളങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കളറ് സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്താലും മതി. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പേടിയും കാര്യങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയലും കളറൊക്കെ കിച്ചണിൽ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് അഞ്ചാമത്തെ പോയിന്റിലേക്ക് കടക്കാം. അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത് നമ്മുടെ കിച്ചണിനനുസരിച്ചിട്ടുള്ള കബോർഡുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരുപാട് വലിച്ചു വാരി നിറയെ കബോർഡ് കൊടുക്കുന്നതിനേക്കാൾ നല്ലതാണ് നമ്മുടെ കിച്ചൻ്റെ സൈസ് എത്രയാണോ ആ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള കബോർഡുകൾ കൊടുക്കുക എന്നുള്ളത്. അതല്ലാതെ നമ്മൾ കണ്ട ഒരു ഡിസൈനിൽ ഇങ്ങനെയൊക്കെയുള്ള കബോർഡുകളുണ്ട്, അപ്പോൾ സെയിം ഡിസൈൻ നമ്മുടെ കിച്ചണിലും വേണമെന്ന് നമ്മൾ തീരുമാനിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പലതരത്തിലും നമുക്കതുകൊണ്ട് ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. കാരണം അതിൽ പലതും നമ്മൾ ഈ ഒരു കുറഞ്ഞ സ്പേസിൽ ചെയ്തെടുക്കുന്ന കിച്ചണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കില്ല, നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ടുള്ള ഒരു കബോർഡ് നമുക്കവിടെ കാണാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ നന്നായി തന്നെ വീഡിയോസിലും മറ്റും കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഉള്ള കബോർഡുകൾ മാത്രം സെറ്റ് ചെയ്യുക. അതല്ലാതെ നമ്മുടെ കിച്ചണ് ഭയങ്കരമായിട്ട് സൈസ് ഉണ്ട്, അപ്പോൾ ആ സൈസിനനുസരിച്ചിട്ട് ഫുള്ള് കബോർഡ് ചെയ്യട്ടെ എന്നും വിചാരിക്കരുത്. അപ്പോഴും നമ്മൾ ഉപകാരപ്രദമായ രീതിയിൽ തന്നെ ചെയ്യുക. ഉപയോഗമില്ലാത്ത തരത്തിലുള്ള മോഡലും കാര്യങ്ങളൊക്കെ ഉള്ള കബോർഡുകൾ ഒഴിവാക്കുക. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ പോയിന്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആറാമത്തെ പോയിന്റാണ്. ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ കൊടുക്കുന്ന കബോർഡുകളുടെയൊക്കെ മെറ്റീരിയൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഓയിൽ വെള്ളം ഒക്കെ യൂസ് ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് അതിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ തരത്തിലുള്ള നല്ല മെറ്റീരിയൽ നോക്കി തന്നെ കബോർഡിന് സെലക്ട് ചെയ്യുക. അതല്ലാതെ ഭയങ്കര ക്വാളിറ്റി കൂടുതലുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചിലപ്പം അതിൽ പെട്ടെന്ന് കട കറ പിടിക്കുന്ന തരത്തിലുള്ള മെറ്റീരിയലാവും. ആ മെറ്റീരിയലിൻ്റെ പ്രത്യേകത ചിലപ്പം നമ്മൾ വിചാരിച്ച തരത്തിലാവില്ല നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അത് പിന്നീട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങൾ പലരും യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്നുള്ളതൊക്കെ ഉള്ള അഭിപ്രായം കേട്ടതിന് ശേഷം, അതല്ലെങ്കിൽ കടക്കാരന് നല്ല ആൾക്കാരൊക്കെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരും. അങ്ങനെയുള്ളവരൊക്കെ പറയുന്നത് കേട്ടുള്ള മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്യുക. കാരണം മെറ്റീരിയൽ സെലക്ഷൻ നമ്മുടെ എല്ലാ കാലത്തും നമ്മളെ ബാധിക്കുന്ന ഒന്നാണ്.
ഇതിൻ്റെ
നമ്മളത് മോശം രീതിയിൽ ചെയ്തിക്കുകയാണെങ്കിൽ അതെന്നും നമ്മുടെ കിച്ചനെ ബാധിക്കും. അതുകൊണ്ട് അത് നന്നായി തന്നെ ആലോചിച്ചിട്ടും അതുപോലെ അറിഞ്ഞിട്ടുമൊക്കെ സെലക്ട് ചെയ്യുക. ഇനി ഏഴാമത്തെ പോയിന്റ്, ഷോ കിച്ചണിൽ ഒരിക്കലും വിറകടുപ്പ് കൊടുക്കാതിരിക്കുക. വിറകടുപ്പിന് കുഞ്ഞ് വർക്ക് ഏരിയയോ അല്ലെങ്കിൽ അതിനായിട്ട് മാത്രം ഒരു സ്പേസോ പുറത്ത് കണ്ടെത്തുക.
കുഞ്ഞ്
കാരണം ഷോ കിച്ചണിൽ വിറകടുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും ചെറുതായിട്ടേലും പുക ഉണ്ടാവും. ആ പുക നമ്മുടെ കിച്ചൻ്റെ ഭംഗിയും നഷ്ടപ്പെടുത്തും, പിന്നീട് ഭംഗി പോവും അതിൻ്റെ കളറും ഗ്ലേസിങ്ങും എല്ലാം. അപ്പോൾ അത് നന്നായി തന്നെ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. നല്ല കാറ്റും വെളിച്ചും കിട്ടുന്ന തക്ക രീതിയിൽ വേണം കിച്ചണ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്തെങ്കിലും തരത്തിൽ നമുക്ക് വെളിച്ചം കുറവായിരുന്ന സമയത്ത് നമുക്ക് പുറത്തുനിന്നുള്ള വെളിച്ചം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിൽ നിർമ്മിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമുക്കെല്ലാം കൊണ്ടും നല്ല ഉപകാരമായിരിക്കും.
എട്ടാമത്തെ പോയിന്റ് ഈ പറഞ്ഞതാണ്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഇനി
ഇനി ഒമ്പതാമത്തെ പോയിന്റ് കിച്ചൺ ഫ്ലോറിൻ്റെ കാര്യമാണ്.
ഫ്ലോർ
അപ്പോൾ ഫ്ലോറ് ചെയ്യുന്ന സമയത്ത് കിച്ചണാണ് വെള്ളവും ഓയിലും ഒക്കെ നിലത്ത് തൂവി പോകാനും ഒക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ മാറ്റ് ഫിനിഷിലുള്ള ഗ്രിപ്പ് കിട്ടുന്ന തരത്തിലുള്ള മെറ്റീരിയൽ മാത്രം കിച്ചൻ്റെ ഫ്ലോറിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസ് ഉണ്ട്. വീട് അങ്ങനെ സ്ലിപ്പ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് അതങ്ങനെ പറയുന്നത്.
കൊണ്ടാണ്
അടുത്ത പത്താമത്തെ പോയിന്റ്, നമ്മൾ കിച്ചൺ ആയിക്കോട്ടെ വർക്ക് ഏരിയ ആയിക്കോട്ടെ എന്തും ചെയ്യാന്നുണ്ടെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നമ്മുടെ രാവിലത്തെ ആയിക്കോട്ടെ കുക്കിങ്ങിനായിക്കോട്ടെ അതല്ലെങ്കിൽ മറ്റെന്ത് ആവശ്യത്തിനായിക്കോട്ടെ ആ ആവശ്യങ്ങളൊക്കെ ആ ഒരു കിച്ചണിൽ നമ്മൾ കയ്യെത്തുന്ന ദൂരത്ത് തന്നെ കഴിയുന്നതും ഉൾപ്പെടുത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വർക്ക് ഏരിയയിൽ വിറകടുപ്പ്, മെയിൻ കിച്ചണിൽ ഫ്രിഡ്ജ് സ്റ്റോർ റൂമിൽ അങ്ങനെ ഒന്നുമല്ലാതെ നമുക്ക് ഏതാണ് നല്ലതായി തോന്നുന്നത്, നമുക്ക് എങ്ങനെയൊക്കെയാണോ നമ്മുടെ ഐഡിയ നമുക്ക് വരുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് നമ്മുടെ ജോലികൾ എളുപ്പമാവുന്ന രീതിക്കും നമുക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടേണ്ട ആവശ്യമൊന്നും വരാത്ത രീതിക്കൊക്കെ നമ്മുടെ കിച്ചണിലെ ഓരോ കാര്യങ്ങളും നമ്മൾ തന്നെ സ്വയം നന്നായി തന്നെ മനസ്സിലാക്കിയിട്ട് അതിനൊക്കെ ഓരോ സ്ഥാനം കണ്ടെത്തിയിട്ട് നല്ലൊരു വർക്ക് ഏരിയയോ നല്ലൊരു കിച്ചണോ ആയിട്ടോ ചെയ്യുക.
നോ.
അതല്ല രണ്ട് കിച്ചണിലും ആയിട്ട് പല കാര്യങ്ങളും കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടം കൂടുതലും അതുപോലെ തന്നെ നമുക്ക് പണികൾ ചെയ്യാനുള്ള സമയത്ത് നമുക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാകാവുന്ന രീതിയിൽ എല്ലാം കൊടുക്കുക. ഫ്രിഡ്ജ് ആയിക്കോട്ടെ, സിങ്ക് ആയിക്കോട്ടെ, അടുപ്പായിക്കോട്ടെ, ഗ്യാസ് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ സൗകര്യത്തിന് നമുക്ക് കയ്യെത്തുന്ന തരത്തിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വർക്ക് ഏരിയയിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഷോ കിച്ചൺ എന്നും നല്ല രീതിയിൽ തന്നെ നീറ്റായിട്ടും ക്ലീനായിട്ടും ആ ഭംഗി നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊന്നും ആരും മറക്കാതെ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരത്തിൽ പത്ത് ടിപ്പുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിച്ചനെ പറ്റിയിട്ടൊക്കെ അല്ലെങ്കിൽ വർക്ക് ഏരിയനെ പറ്റിയിട്ടുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഒരു
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യാനും അതുപോലെ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.